ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തെല്ലാം സുഖമായിരിക്കുന്നു എല്ലാവരും? ഞങ്ങളിന്ന് ബീച്ചിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അവിടെ നിന്ന് കഴിക്കാൻ കായ്പോളാക്കിയിട്ടുണ്ട്. തൊട്ടപ്പുറമുള്ള ഷോപ്പിൽ ചെന്ന് നോക്കുമ്പോൾ നല്ല സായിപ്പന്മാർ മദാമ്മയെല്ലാം ഉണ്ട്. അവിടെ ഫുൾ ജ്യൂസ് വെക്കുന്ന കടയാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ മിക്സ്ഡ് ജ്യൂസ് വാങ്ങി അങ്ങനെ നേരെ കടാപ്പുറത്തോട്ട് വന്നു. കടാപ്പുറം അതിമനോഹരമായിരുന്നു ഗൈസ്. മക്കൾ തുള്ളിച്ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് നാളായി എന്നോട് പറയുന്നു, ഞാനിതുവരെ കുറേ നാളായി കൊണ്ടുപോയിക്കി, പക്ഷെങ്കിൽ കൂടെ കൂടെ പോക്കില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ എന്താക്കുന്നു, നല്ല ആ മിക്സ്ഡ് ജ്യൂസെല്ലാം കുടിക്കുന്ന കേട്ടോ.
നല്ല സൂപ്പർ.
നല്ല ടേസ്റ്റാണ്, അവിടുത്തെ ഫേവറേറ്റാണ്. എല്ലാവരും നമ്മളിവിടെ ഈ ദേശത്തുള്ള എല്ലാവരും അവിടെ ആ പീടികയിൽ പോയിട്ട് മിക്സ്ഡ് ജ്യൂസ് വാങ്ങിക്കഴിക്കും. നമുക്കിങ്ങനെ പാർസലായിട്ട് അതും തരും കേട്ടോ. പണ്ട് നമ്മൾ ചെറുതിൽ മണ്ണപ്പം ചുട്ട് കളിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നില്ലേ നമുക്ക്? ഈ മക്കൾ ആരും പറഞ്ഞു കൊടുക്കാണ്ട് വരെ മക്കൾ ചെയ്യുന്ന കളി നോക്കിയാൽ അതാരും പഠിപ്പിക്കണ്ട അല്ലേ? എന്റെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീച്ചിൽ വരുന്നത്. പാർക്കിനെക്കാട്ടിലും ബീച്ചിൽ വരുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ എന്തിനു മടി പിടിച്ചിരിക്കുന്നതെന്ന് വിചാരിച്ച് പോകും അവിടെ എത്തിക്കഴിഞ്ഞാൽ. നല്ല സൺസെറ്റെല്ലാം നോക്കിയാൽ എന്താ പറയുക, മനസ്സിനൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. നല്ല അടിപൊളിയാണ് ബീച്ചിന്റെ ഓരത്ത് ഇങ്ങനെ ചെന്നിരിക്കാൻ. എല്ലാ ടെൻഷനും മറക്കും കേട്ടോ.
ഇതൊക്കെയല്ലേ സന്തോഷമല്ലേ? ഞാനധികവും വീട്ടിലിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെണ്ണാണ് കേട്ടോ. മക്കൾ വലിച്ചിട്ട് കൊണ്ടുവരുന്നയാ, സത്യമായിട്ടും മക്കൾ വലിച്ചിട്ട് കൊണ്ടുവരുന്നയാ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സുഖമാണ് കേട്ടോ. എല്ലാം മറക്കാനും കുട്ടികളൊത്തിട്ട് ഒന്ന് എൻജോയ് ചെയ്യാനൊക്കെ പറ്റുന്നത് ബീച്ച് തന്നെയാണ്. ഇപ്പം മഗ്‌രിബ് ആവും ഇവിടുന്ന് പോവാൻ. കുട്ടികൾക്ക് എത്ര ഇവിടുന്ന് വലിച്ചിട്ടാൽ വരെ മക്കൾ വരൂല, വീട്ടിൽ പോവാൻ പറഞ്ഞാൽ കേൾക്കൂല. ഇനിയിപ്പോൾ രാത്രിയാവും, അതുവരെ ഇവിടെ കളിക്കും. ഇത് നോക്കിയാ നമ്മളെ തൊട്ട് തൊട്ടില്ലാന്ന് പറഞ്ഞ പോലെ എന്തോ ഒരു രസാന്നറിയോ. കാലിന്റെ ആടുത്തം പറ്റം വന്നിട്ട് അങ്ങ് പോവുക. തിരമാല ഇങ്ങനെ കാണുമ്പോഴുള്ള ആ ഒരു രസം പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ. ഇതൊക്കെയായിരുന്നു. ശ്രദ്ധിക്കണം, മക്കളെ ശ്രദ്ധിക്കണം എന്നാള്ളൂ. പക്ഷെ നല്ലതാ ഇടക്കെല്ലാം ഒന്ന് വരാൻ. എന്താണെന്നറിയില്ല, എനക്കൊരു മടിയാ. നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം ഞാൻ. എന്തൊരു പേടിയാന്നറിയോ എനക്ക് ഇറങ്ങാൻ തന്നെ.
ഞാനിവിടെ അതിൽ കാല് നനക്കാനും പേടിച്ചിരിക്കുന്ന സമയത്ത് ഒരു കുട്ടി വന്നിട്ട് അർമാദിക്കുന്നതാ.
അങ്ങനത്തത് അത് കളിക്കുന്ന നോക്കിയാ
അത് നോക്കിയാ ഒരു പേടിയില്ലാണ്ട് ആ ചെക്കൻ കടന്ന് തുള്ളി കളിക്കുന്നു.
കളിക്കുന്നേ.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് കണ്ടേരം പതുക്കെ ഓൻ എന്തായി എസ്കേപ്പ് ആവായി നോക്കി. ഓൻ പതുക്കെ അവിടെ നിന്ന് എണീറ്റ് പോയി കേട്ടോ.
കിട്ടി.
അവനാ കളിക്കുന്ന കണ്ട ധൈര്യത്തിൽ ഞാൻ കുറച്ച് കാല് നനക്കാൻ അങ്ങനെ നിന്ന് കാലുമ്മ കൂട്ട് ഇങ്ങനെ തിരമാല വന്നടിക്കുമ്പോൾ അത് വേറെ തന്നെ ഒരു എനിക്ക് സത്യം പറഞ്ഞാൽ പേടി. ഞങ്ങളോട് എത്ര പറഞ്ഞാലും മതിയാവില്ല, എനിക്ക് പേടിയാണ്. കാരണം ഈ കുട്ടികൾക്കറിയില്ലല്ലോ, കുട്ടികളങ്ങ് പോയി കഴിഞ്ഞാൽ വെള്ളം എടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ പോയില്ലേ, നമുക്ക് വരെ അവരെ പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഭയങ്കര ബേജാറാണ്. പക്ഷെ ഇങ്ങനെ ഒഴിഞ്ഞു നിന്ന് കാണാനും ആസ്വദിക്കാനുമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇടയ്ക്കല്ലേ ഇങ്ങനെ പോകണം, മക്കളെയും കൊണ്ടെല്ലാം മക്കളെ കൂട്ടിയിട്ടെല്ലാം പോകണം.
കിട്ടി, വെള്ളം കിട്ടി.
കുട്ടികൾക്കൊരു ഹാപ്പിനെസ് ആവും, നമുക്കും ആവും. ഫുള്ള് നനഞ്ഞൊലിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് എത്തിയത്. നോക്കിയാ മണ്ണപ്പം ചുട്ട് കളിക്കുന്ന പ്രായമല്ലേ അവരല്ലേ. എല്ലാവരും ഉണ്ട്. മൂന്നാളും കുറച്ച് സമയം വെള്ളത്തിൽ കളിച്ചിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് കളിക്കുന്ന മണ്ണപ്പം ചുട്ട്. ഇവിടെയും രക്ഷയില്ല മക്കളെ, നല്ല സായിപ്പ് മദാമ്മ ബീച്ചിൻ്റെ ഓരത്തോട്ട് ഇങ്ങനെ കഥ പറഞ്ഞ് നടന്നു പോകുന്നു. ആ സൺസെറ്റും ആസ്വദിച്ചിട്ട് നല്ല അടിപൊളി സൺസെറ്റായിരുന്നു.
കേക്കിന്റെ ഒരു പരുവം ആയിരിക്കുകയാണ് ഗൈസ്.
കേക്കല്ല, ഇത് കേസല.
ആ കേസരിയാ?
കേസൽ കാസൽ കാസൽ.
ഓക്കെ, പാർസലല്ലോ
പാർസലല്ല.
ഓളുണ്ടാക്കിയത് നോക്കിയാന്ന്.
ഞാൻ ഇനി ഉണ്ടാക്കും.
എന്നാ ഓക്കെ ബായ് എന്ന് പറ എല്ലാരോടും.
ബൈ.
ഇങ്ങോട്ട് നോക്ക്, ഉമ്മാനെ നോക്ക്, ഇങ്ങോട്ട് നോക്കിയാ ബായ് എന്ന് പറ. ബായ്.